ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattulla നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിഡിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്തുകൊള്ളുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ നയന വലിയ ഡിസൈനറും അതോടൊപ്പം തന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആ ഒരു പദവിയും കൂടിയാണ് നമ്മുടെ നയനയ്ക്ക് ഇനി അങ്ങോട്ടേക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് ദുബായ് ട്രിപ്പും അതുപോലെ തന്നെ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള, ഇവർക്ക് ജ്വല്ലറി എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പോകാനുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ നയനയ്ക്ക് കിട്ടുവാണ് കേട്ടോ. ഓ, ഇതറിഞ്ഞ് ചങ്ക് പൊട്ടി നിൽക്കുന്ന ഒരാളുണ്ട്, അനാമിക. ഒരാളല്ല, അഭി, അതോടൊപ്പം തന്നെ ജാനകി, ജലജ, ഇവരെല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. ഇവൾക്ക് മാത്രം ഇങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് അങ്ങനെ വന്ന് ചേരുന്നു എന്ന് അറിയാൻ പാടില്ലാത്തത്. പിന്നെ അവൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ കിട്ടിയത്? മാത്രമല്ല ഈ കിട്ടിയത് അങ്ങനെ മുടക്കാൻ എന്താണ് വഴി എന്ന രീതിയിലാണ് ഇവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നയനയ്ക്ക് കിട്ടുന്ന ഒരു ഭാഗ്യത്തിന് അവിടെ ഒരു വമ്പൻ ആഘോഷം തന്നെ നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. സാധാരണ മൂർത്തീസ് ജ്വല്ലറിയുടെയൊക്കെ ബ്രാൻഡ് അംബാസഡറായിട്ടൊക്കെ നിയമിക്കുന്നതൊക്കെ വലിയ സിനിമാ നടന്മാരെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ തങ്ങളുടെ മരുമകളെ തന്നെ ആ ഒരു രീതിയിലാക്കാനായിട്ട് പറ്റിയതിൽ ആ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും പ്രത്യേകിച്ച് നമ്മുടെ ദേവയാനിയും ഒക്കെ കൂടിയിട്ട്. ഈ ചീഫ് ഡിസൈനർ ആവുകയും മാത്രമല്ല ഈ മോഡൽ ആവുകയൊക്കെ ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു ഐഡിയ നമ്മുടെ ആദർശിൻ്റെ മനസ്സിലേക്ക് വന്നത്. ആദർശ ആദ്യം അത് പറഞ്ഞത് ദേവയാനിയോട് തന്നെയാണ്. കാരണം അമ്മ അംഗീകരിച്ചില്ല എങ്കിൽ അത് പിന്നെ താൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അർത്ഥമില്ല എന്നറിയാം. കാരണം അമ്മ സമ്മതിച്ചില്ല, ഇനി നയനയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നയനെ വെറുതെ മോഹിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. എന്തായാലും നയനയ്ക്ക് വേറെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, മൂർത്തീസ് ജ്വല്ലറി നന്നാകണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ കൊച്ചു കൊച്ച് ഇവിടെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണമെന്നേ ഉള്ളൂ. എന്തായാലും അവള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ ലോകം കാണണം അവള്, അതിന് അർഹതയുണ്ട് അവൾക്ക് എന്നൊക്കെ ജയനും ആദർശമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ മുത്തശ്ശനോട്, ഈ നയനോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശനോട് ചോദിക്കാനായിട്ട് ദേവയാനിയോട് ചോദിച്ചപ്പോൾ ദേവയാനി നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ, എനിക്കതിൽ ഒരു പങ്കുമില്ല, അവളെക്കുറിച്ച് നല്ലത് പറയാനുമില്ല ചീത്ത പറയാനുമില്ല, അച്ഛനും അമ്മയ്ക്കൊന്നും സങ്കടാവില്ല, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവസാനം നമ്മുടെ ആദർശ മുത്തശ്ശനെ കാണാനായിട്ട് പോവാ. എന്നിട്ട് പറഞ്ഞു, എന്നാ എനിക്കിങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, അപ്രതീക്ഷിതമായി കിട്ടിയൊരു ഓഫറാണ് മുത്തശ്ശ, വേണോ വേണ്ടയോ, ഈ കുടുംബത്തിൽ അവളില്ലാതെ പലർക്കും പറ്റില്ല, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ പ്രത്യേകിച്ച് പറ്റില്ല എന്നറിയാം. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു, ഞങ്ങൾക്കാണോ പറ്റില്ലാത്തത്, അവളില്ലാതെ നിനക്കാണോ പറ്റില്ലാത്തത്? അപ്പോഴേക്കും ആദർശം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ പേടിക്കണ്ട, അവൾക്ക് അങ്ങനെ ഒരു ടൂറോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നീയോടെ അങ്ങ് പോയാൽ പോരെ. അപ്പൊ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും മുത്തച്ഛ, ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതിന് അനിയില്ലേ, ജയനില്ലേ, അജയനില്ലേ, നീ ഒരു കാര്യം ചെയ്യുക, ഈ കുറച്ച് ദിവസങ്ങളിലേക്ക് ഈ നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറക്കുക, എന്നിട്ട് നയനയോടൊപ്പം ദുബായിലേക്ക് പറക്കുക. അവിടെ നമ്മുടെ ഈ കമ്പനി മൂർത്തീസ് ജ്വല്ലറിയുടെ തന്നെ കാര്യങ്ങളും പ്രൊജക്റ്റും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി ആ ഒരു രീതിയിൽ അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ട് കേട്ടോ ഇവരുടെ തന്നെ ഒരു കടയുടെ. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നീ തിരിച്ചു വന്നാൽ മതി എന്നിങ്ങനെ പറയാം. കുഴപ്പമില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ അവനിങ്ങനെ ചോദിക്കുന്നതേ ഉള്ളൂ, അവൻ്റെ മനസ്സിൽ എത്ര പൂത്തിരിയെ കത്തി ഇങ്ങനെ പൊങ്ങണേന്നറിയാവോ? കാരണം അവൻ അത്ര സന്തോഷമാണ്, അവനും ആഗ്രഹിച്ചത് ഇത് തന്നെ ആയിരിക്കാം. അല്ല, നിന്റെ അമ്മയോട് ചോദിക്കുക വല്ലതും ചെയ്തോ? ആ, അമ്മയോട് ചോദിച്ചു. ആ, അമ്മയോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങളോട് ചോദിക്കാൻ വന്നത്. അല്ല, അമ്മ പറഞ്ഞത് അമ്മയ്ക്ക് അതിലൊന്നും പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശി എന്ത് പറയുന്നോ അതനുസരിച്ച് നിൽക്കാൻ തന്നെയാണ് അവർ പറഞ്ഞത്. ആ, എന്തായാലും ഞങ്ങളുടെ ആഗ്രഹം നയന പോകണമെന്ന് തന്നെയാണ്. നയന പുറത്തേക്ക് പോകണം, എത്രത്തോളം പേരെടുക്കാൻ പറ്റുമോ അത്രത്തോളം പേര് നയനമോൾ എടുക്കണം. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ ആ ഒരു പെരുമ ഇപ്പം നാട് നീളെ അറിയാൻ പോകുന്നത് നയനയിലൂടെയാണ്. അപ്പം വെറും ഒരു ഡിസൈനറിൻ്റെ പോസ്റ്റൊന്നും അവൾക്ക് കൊടുത്താൽ പോരാ സത്യത്തിൽ. അവളാണ് ശരിക്കും ഈ മൂർത്തീസ് ജ്വല്ലറി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആള്. അപ്പോഴേക്കും അയ്യോ അങ്ങനെ പറയരുത്, അത് ആദർശമോനെ കൊച്ചാക്കുന്നതിന് തുല്യമല്ലേ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും ഞാനൊരു സത്യം പറഞ്ഞതേ ഉള്ളൂ, ആദർശിന് അത് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നമ്മളെന്തായാലും അങ്ങനെ കൊടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എനിക്കതിൽ ഇഷ്ടക്കേടൊന്നുമില്ല, അവൾക്കാണ് കഴിവെങ്കിൽ അവൾക്ക് തന്നെ അത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല, എന്താണേലും നമ്മുടെ ജ്വല്ലറി നന്നായിട്ട് പോയാൽ പോരെ. എന്തായാലും അവൾക്ക് കിട്ടുകയാണെങ്കിലും അവൾ എന്നോട് പറയാതെയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യാതെ ഒരു കാര്യങ്ങളും അവൾ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇതുപോലെ സന്തോഷമായിട്ട് നിങ്ങൾ ഒരുപാട് കാലം ജീവിക്കണം. മൂർത്തീസ് ജ്വല്ലറിയുടെ ഈ ബ്രാഞ്ചുകൾ 1000 ബ്രാഞ്ചുകളെങ്കിലും ആ ഒരു എല്ലാ നാടുകളിൽ കൂടെയും വരാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്തായാലും അതിനൊരു വാതിൽ തന്നെയാണ് ഇപ്പം തുറന്നു കിട്ടിയിരിക്കുന്നത് നയനയിലൂടെ. ആ നയന എന്ന് പറയുന്ന പെൺകുട്ടി ഈ വീടിൻ്റെ വിളക്ക, നമ്മുടെ ശരിക്കും ഈ വീടിൻ്റെ വിളക്ക് തന്നെ. അവൾ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നത് ഗണപതിയുടെ ഒരു വിഗ്രഹം കൊണ്ടാണ്. വിഘ്നങ്ങളെല്ലാം തീർത്തരുളുന്ന ആ ഗണപതിയുടെ വിഗ്രഹമാണ് ഇപ്പം ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം. നയന തന്നെയാണ് ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം. ഐശ്വര്യം കൊണ്ട് അവളിങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ മറഞ്ഞു നിന്ന് കേൾക്കുന്ന അനാമികയ്ക്കാണെങ്കിൽ എരിപിരി കയറി തുടങ്ങി. എങ്ങനെയെങ്കിലും അവളുടെ ഈ പോക്ക് തടയണം, അതിനു വേണ്ടിയിട്ട് എന്താണ് വഴി? അവളുടെ പാസ്പോർട്ട് അത് നശിപ്പിച്ച് കളയുക, അതുപോലെ ആ വിസ, ഈ കാര്യങ്ങളെല്ലാം എടുത്ത് നശിപ്പിച്ച് കളയുക. എന്തായാലും വിസ ഇപ്പം കൈ കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ പാസ്പോർട്ട് അവളുടെ പെട്ടിക്കകത്തുണ്ടാകും. അതെങ്ങനെയെങ്കിലും എടുത്ത് നശിപ്പിച്ച് കളഞ്ഞേ പറ്റുള്ളൂ എന്നിങ്ങനെ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഇവർ ഈ പാസ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം അവർ പാസ്പോർട്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് പാസ്പോർട്ട് ഇല്ല, അത് എന്നിട്ട് പാസ്പോർട്ട് എടുക്കുകയും അതിനോട് കാര്യങ്ങളൊക്കെ ആദർശ് ചെയ്യുകയും പാസ്പോർട്ട് വരികയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പാസ്പോർട്ട് വന്ന് കിട്ടുന്നത് ഈ അനാമികയുടെ കയ്യിലേക്കാണ്.
അനാമിക അത് കള്ളത്തരം പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ താനാണ് നയന എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്ററിലെല്ലാം ഒപ്പിട്ടൊക്കെ കൊടുത്തിട്ട് ഈ പാസ്പോർട്ട് വാങ്ങിക്കുക. ഇത് കിട്ടിയാൽ മാത്രമേ ഇവൾക്ക് ദുബായിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഡേറ്റ് എടുക്കും തോറും ഈ സാധനം കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ, പക്ഷേ ഇത് നമ്മുടെ അനാമിക ഒളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അനാമിക ഇത് വാങ്ങിക്കുകയും എന്നിട്ട് മുറിയിൽ കൊണ്ടുപോയി ആരും അറിയാതെ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്തു. അങ്ങനെ പാസ്പോർട്ട് എന്താ അല്ലാത്ത എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇവളെന്തായാലും ആ ഫംഗ്ഷന് പോകത്തില്ല, അതിന് പോകാൻ പറ്റത്തില്ല, കാരണം പാസ്പോർട്ട് ഇല്ലാതെ പോകാൻ പറ്റില്ലല്ലോ. ആ ഒരു ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് വരുമായിരിക്കും, നമുക്ക് ഉടനെ തന്നെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വലിയ സന്തോഷത്തിൽ നയനയും ആദർശമൊക്കെ ഇരുന്നതാണ്. പക്ഷേ ഈ സാധനം വന്നില്ല. അപ്പോൾ അവിടെ ഒരു ചർച്ചയായി, പാസ്പോർട്ട് എന്താ വരാത്തത്? അവിടെ പോസ്റ്റ് പോലെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് വന്നു എന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇത് എവിടെ പോയി, എന്താ ഇനി ചെയ്യുക, ഇനി ഇതിൻ്റെ പുറകെ നടക്കുമ്പോഴേക്കും ആ ഡേറ്റും കഴിഞ്ഞു പോകുമല്ലോ, ശ്ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഇവരാകെ ടെൻഷനിലാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ നവ്യ തന്നെയാണ്, നവ്യ ഇറങ്ങി വരികയാണ് കേട്ടോ. നവ്യ ചോദിച്ചു, ഇതാണോ നയനയുടെ പാസ്പോർട്ട്? നയനയ്ക്ക് പുറത്തു പോയാൽ പോരെ, ഈ പാസ്പോർട്ട് എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഇത് മറ്റൊരാളുടെ പാസ്പോർട്ടും കൊണ്ട് പോകാൻ പറ്റില്ല, നയനയുടെ പേരിലുള്ള പാസ്പോർട്ട് തന്നെ വേണം. അതെ, ഇത് നയനയുടെ പാസ്പോർട്ട് തന്നെയാ എന്നും പറഞ്ഞിട്ടാണ് നയനെ അത് ആദർശിൻ്റെ കയ്യിലേക്ക്, നവ്യ അത് ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെ ഈ ചേച്ചിക്ക് കിട്ടി എന്ന് നയന ഇങ്ങനെ ചോദിക്കുക. ആ അതൊക്കെ കിട്ടി, അതൊരു വലിയ കഥയാ. നമ്മുടെ അനാമികയാണ് കോലി തുള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ പാസ്പോർട്ട് എങ്ങനെ അവള് തൻ്റെ റൂമിൽ നിന്ന് സംഘടിപ്പിച്ചു എന്നോർത്തിട്ട് ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ദിവസം നയന ഇല്ലാത്ത സമയത്താണ് ഈ പാസ്പോർട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ കൊണ്ട് തന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒപ്പിട്ട് മേടിച്ചു. നയന ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നയനെ ഡിസൈനർ ആയിട്ട് ഓഫീസിലേക്ക് പോയതായിരുന്നു. അവിടെ എന്തോ പ്രധാനപ്പെട്ട ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നയനെ വിളിക്കാതിരുന്നത്. അങ്ങനെ ഞാൻ നയനയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒപ്പിട്ട് മേടിക്കുക ചെയ്തത്. ചെയ്തത് ശരിയല്ല എന്നറിയാം, പക്ഷേ അന്നേരത്തെ ശരി അതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഒപ്പിട്ട് മേടിച്ചതാണ്. പിന്നെ ഞാൻ ഈ കേസ് അങ്ങോട്ട് വിട്ടുപോയി. ഇപ്പം നിങ്ങൾ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അതാ ഞാനിപ്പോൾ പോയി എടുത്തോണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇത് കൊടുക്കുക കേട്ടോ. അനാമികയാണെങ്കിൽ ആകെ ഇതെന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ആ ഒരു സമയത്ത് നമ്മുടെ അനാമിക അന്തം വിട്ടിങ്ങനെ ബാൽക്കണി നിൽക്കുക, ഇതെന്താ സംഭവിച്ചതെന്നൊക്കെ ഓർത്തുകൊണ്ട്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? എന്ത് മനസ്സിലാവുന്നില്ല എന്ന്? അല്ല, എങ്ങനെയാണ് പാസ്പോർട്ട് കിട്ടിയതെന്നും ഒന്നും നിനക്ക് മനസ്സിലാവുന്നില്ലല്ലോ, നീ ആകെ വണ്ടറടിച്ച് നിൽക്കുകയല്ലേ? ഞാനെന്തിനു വണ്ടറടിച്ച് നിൽക്കണം? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കത് അറിയേണ്ട കാര്യമില്ല. അവൾക്ക് പാസ്പോർട്ട് കിട്ടുമോ കിട്ടാതിരിക്കുമോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും മോൾ ഒന്നുകൂടെ പറഞ്ഞേ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ, ആ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഒരൊറ്റ അടിയായിരുന്നു നവ്യ നായൻ ഈ നമ്മുടെ അനാമികയുടെ മുഖത്ത്. എന്നിട്ട് ചോദിച്ചു, അതെ, നിനക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നീ എന്തിനാടി ആ സാധനം മേടിച്ച് ഒളിച്ചിപ്പിച്ച് വെച്ചത്? നീ എന്തിനാ അത് ഒളിപ്പിച്ച് വെച്ചത്? അപ്പോൾ അനാവശ്യം പറയരുത് എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയാം. നീ എന്നെ തല്ലിയല്ലേ എന്നൊക്കെ അനാമിക ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിന്നെ തല്ലുമല്ല കൊല്ലുവോ വേണ്ടത്, ഇങ്ങോട്ട് നോക്കടി എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞെട്ടിപ്പോവാണ് നമ്മുടെ അനാമിക. അനാമിക ഈ സാധനം മേടിക്കുന്നതും അവ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതും മാത്രമല്ല ആ റൂമിൽ കൊണ്ട് ഒളിപ്പിക്കുന്നത് സഹിതമുള്ള വീഡിയോ. അതെ, നീ ഈ കാണിക്കുന്നതൊക്കെ നല്ല വ്യക്തമായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ഇത്രയും ദിവസം മിണ്ടാതിരുന്നത് ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയായിരുന്നു. നീ ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇതെന്തുകൊണ്ട് ഞാൻ പബ്ലിക്കാക്കിയില്ല, ഇതെന്തുകൊണ്ട് വീട്ടുകാരോട് ആരോടും ഞാൻ പറഞ്ഞില്ല എന്ന് അല്ലേ? നയനിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ചെയ്തേനെ. കാരണം അവൾക്ക് ക്രൂക്ഡ് ബുദ്ധിയൊന്നുമല്ല, അവൾക്ക് സത്യസന്ധത മാത്രമേ ഉള്ളൂ. നേരെ വാ നേരെ പോ. പക്ഷേ ഞാൻ അങ്ങനെയല്ല. പിന്നെ ഇത് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു പ്രധാന വസ്തു തന്നെയാണ്. അതുകൊണ്ട് ഇത് വെച്ചിട്ടായിരിക്കും നിന്നെ ഞാൻ ഇനി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. എൻ്റെ പാദസേവ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇനി നിനക്കാണ്. പിന്നെ നയനയ്ക്കോ അതുപോലെ തന്നെ നന്ദുവിനോ അനിക്കോ എതിരായിട്ട് എന്തെങ്കിലും കരുക്കൾ നീക്കിയാൽ തീർച്ചയായിട്ടും നീ പിന്നെ ഇവിടെ ഉണ്ടാവില്ല. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിലിടും, ഈ കുടുംബത്തെ മൊത്തം ഞാൻ കാണിക്കും. നിന്നെ ഞാൻ നാറ്റിക്കും അനാമിക, നിന്നെ ഞാൻ നാറ്റിക്കും കേട്ടല്ലോ. നീ പോയേ എനിക്കൊരു ജ്യൂസ് എടുത്തോണ്ട് വാ. അവളാണെങ്കിൽ ദേഷ്യത്തോടു കൂടി പല്ലു ഉറുമി ഇങ്ങനെ നിൽക്കാം. മോള് മനസ്സിൽ എന്തൊക്കെയോ വിചാരിക്കുന്നുണ്ടല്ലോ. വേണ്ടാട്ടോ, ഒന്നും വിചാരിക്കണ്ട. നീ പോയി നല്ലൊരു ജ്യൂസ് എടുത്തോണ്ട് വന്നേ. പിന്നെ ജ്യൂസിൽ അതും ഇതുമൊക്കെ കലക്കാന്ന് വിചാരിച്ചാലേ നിന്റെ പിന്നാലെ എൻ്റെ ക്യാമറ കണ്ണുണ്ടെന്ന് നീ ഒന്ന് ഓർത്തോണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം കാലി തുള്ളി അനാമിക അങ്ങ് പോവാണ്. അങ്ങനെ അനാമികയെയും നമ്മുടെ നവ്യ വേലക്കാരിയാക്കി മാറ്റി. നവ്യ ഇങ്ങനെ ഓരോന്നിനെ സഹായിക്കുന്ന അനാമികയെ കണ്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നയനയോട് സത്യങ്ങളൊക്കെ നവ്യ തുറന്നു പറയാ, എന്നാലും ചേച്ചി ഈ ഒരു അവസ്ഥയിൽ എന്നെ സംരക്ഷിക്കാനായിട്ട് ചേച്ചി ഇങ്ങനെ നിന്നല്ലോ, വളരെ സന്തോഷം, വളരെ ഉപകാരം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും നിന്റെ യാത്ര അത് ഈ കുടുംബത്തിൻ്റെയും കൂടി ഏറ്റവും വലിയ ആഗ്രഹം, അത് നടക്കട്ടേനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയും അവളെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുകയാണ്. പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ദുബായ് ട്രിപ്പ് രണ്ടുപേരും കൂടി ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെ നല്ലൊരു ദുബായ് ട്രിപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളും പ്രോജക്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വലിയൊരു ബിസിനസ്സുകാരിയാകാനാണ് നമ്മുടെ നയനയുടെ പടപ്പുറപ്പാട്. അത് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ വരാനിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11:30 ആകുമ്പോഴേക്കും, 11 മണിയാകുമ്പോൾ, 11:30 അല്ല 11 മണിയാകുമ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11 മണിക്ക് നമ്മുടെ patharamattu വരാനിരിക്കുന്നത് കഥയും എൻ്റെ Tik Tik 2 എന്ന ചാനലിൽ 11:30-ക്ക് രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന കഥയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് തരാം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് കമൻറ്റും ചെയ്തോളുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. See you again. Thank you.